ഇതിപ്പോൾ ഒരു മാസത്തോളം ആകുന്നു ഈ റോഡ് ഇങ്ങനെ ഈ ചല്ലി നിരത്തിയിട്ടിട്ട് ഒരു അവസാനം കാണുന്നില്ല. അല്ലെങ്കിൽ സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പേ, മഴ തുടങ്ങുന്നതിന് മുമ്പേ ഈ പണി ചെയ്യണമായിരുന്നു. ഇതിപ്പോൾ ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ റോഡിൻ്റെ പേരെന്ത്?
ഇതിന്റെ പേരെന്തരാണെന്ന് എനിക്ക് ഗൗരീശപട്ടം ജംഗ്ഷൻ ശിവക്ഷേത്രത്തിന്റെ ഫ്രണ്ടാണിത്.
ഗൗരീശ അല്ല, ഗൗരീശോട്ടം. ആ.
ഒരു ക്ഷേത്രത്തിന്റെ ഫ്രണ്ടാണിത് ഇങ്ങനെ കിടക്കുന്നത്.
ഓ. ആ, അല്ല, ഈ ക്ഷേത്രത്തിൽ എങ്ങോട്ട് പോകുന്ന റോഡാണ് ഇത്?
ആ, ഇത് ക്ഷേത്രത്തിൽ നിന്ന് നേരെ പോയാൽ ഒന്നിൽ ഇത് മുറിഞ്ഞപാലം പോകാം, ഇവിടുന്ന് നേരെ പിന്നെ ജനലാശുപത്രി അങ്ങനെ പോകാം.
ആ. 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 ആ.
ആ, അങ്ങനെ പോകുന്ന റോഡാണിത്.
ആ.
ആ,
അല്ല, അപ്പോൾ ഈ അമ്പലത്തിൻ്റെ അവിടെ വല്ല അസുഖം വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും?
എന്ത് ചെയ്യും? ഓടകളൊക്കെ ഇപ്പൊ ശരിയാക്കി സ്ലാപ്പുകൾ അടിച്ചതേ ഉള്ളൂ.
അല്ല, അതല്ല, ഈ റോഡിൽ കൂടെ എങ്ങനെ കൊണ്ടുപോകുന്ന മനുഷ്യർ?
അത് പറ്റത്തില്ല, ഭയങ്കര പാടാ, ഭയങ്കര പാടാ.
അല്ല, കാറിൽ കൊണ്ടുപോകാൻ പറ്റും? ആ. അല്ല, നടന്നു പോകുമ്പോൾ വീണില്ലേ?
അത് നടന്നപ്പോ ഞാൻ വീണ്. എപ്പോഴിങ്ങനെ തന്നെ നമ്മൾ സ്ഥിരം ഇവിടെ
അല്ല, കാറിൽ പോകുന്നവർക്ക് കുഴപ്പമില്ല. സാധാരണക്കാർ സ്കൂട്ടറിലും ഓട്ടോറിക്ഷ, അല്ല, സ്കൂട്ടറിലും ഓട്ടോറിക്ഷയിലും
പോണവർക്കെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
നടന്നു പോകുന്നവർ ഉരുണ്ട് വീഴത്തില്ലേ?
ഉരുണ്ട് വീഴും. വയസ്സെന്നവർക്കൊന്നും ഇതിലേ നടക്കാൻ പറ്റത്തില്ല.
ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടേക്കുന്നത്?
അത് നമുക്കറിയത്തില്ല സാറേ. ഒരു മാസം ആകുന്നത് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് എന്താണെന്ന് അറിഞ്ഞൂടാ.
ആ.
നമ്മൾ സ്ഥിരം ഇവിടെ വീട്ടു ജോലിക്ക് വരുന്നവരാണ്. നമ്മുടെ കാലും കൈയൊക്കെ ഒടിഞ്ഞു കിടന്നാൽ നമ്മുടെ മക്കൾക്ക് ഇവിടെ ഈ ഫ്ലാറ്റിലാ, അപ്പുറത്തെ ഒരു ഫ്ലാറ്റുണ്ട്.
ആ. പ്രസിഡന്റ് എവിടെ വീട്ടിൽ വിളിക്കും? ആ. അതിൻ്റെ പേരെന്ത്? ആ, പോട്ടെ, അപ്പുറത്തെ ഫ്ലാറ്റ്, ഈ ഗൗരീശ ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള ഫ്ലാറ്റല്ലേ?
ഇംഗ്ലീഷിലാണ് എഴുതി അടുത്തുള്ള ഫ്ലാറ്റ് അവിടെയാണ് ജോലി.
വീട്, സ്വന്തം വീട് എവിടെ?
സ്വന്തം വീട്, എൻ്റെ വീട് വലിയതുറയാണ്. രണ്ട് ബസ് കയറിയാണ് ഞാനിവിടെ വരുന്നത്. അപ്പോൾ എൻ്റെ കാലിനോ കൈക്കോ വല്ല കോട്ടം തട്ടി എൻ്റെ മക്കൾക്കാണ് ഇല്ലാതെയാകുന്നത്.
ആ. ആ. ആ.
അപ്പം ഗവൺമെൻറ് എത്രയും പെട്ടെന്ന് ഈ ജോലി ചെയ്യണമെന്നാണ് നമ്മൾ പറയുന്നത്. നമുക്ക് വരാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. വല്ല രോഗിയൊക്കെ വന്നു കഴിഞ്ഞാലും കൊണ്ടുപോകാനുള്ള ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ.